ഒരു മനുഷ്യന് സംഭവിക്കുന്ന ഏറ്റവും വലിയ ആപത്താണ് ആ വ്യക്തി മറ്റുള്ളവരിൽ അറ്റാച്ചായി പോവുകയും അവനവനിൽ അറ്റാച്ച് ഇല്ലാതെയാവുകയും ചെയ്യുന്ന അവസ്ഥ. നമ്മൾ ഒരു കിണറിൽ നിന്ന് കയറുകയാണെന്ന് വിചാരിച്ചു. കിണറിൽ നിന്ന് ഒരു കയറിൽ തൂങ്ങി മേലേക്ക് കയറുകയാണ്. ഒരു കയറിൽ ബെൽറ്റൊക്കെ ഇട്ട് നമ്മുടെ അരയ്ക്ക് കുടുക്കിയിരിക്കുന്നു. കിണറിൻ്റെ മേലെയുള്ള ആളുകൾ ഒരു ചകടം തിരിച്ച് നമ്മളെ മേലേക്ക് പൊക്കിക്കൊണ്ടുവരുന്നു. ഇതാണല്ലോ കിണറിന്ന് കയറ്റാൻ ഉപയോഗിക്കുന്നൊരു മെത്തേഡ്, കുഴിയിൽ നിന്നൊക്കെ കയറ്റാൻ. അപ്പം നമ്മൾ അപ്പുറത്തുള്ള ചകടത്തിൽ ആ കയറ് കറക്റ്റായിട്ട് ഫിറ്റായിട്ടുണ്ടോ? ആ ഫിറ്റായിട്ടുണ്ട്. നിങ്ങൾ മുറുക്കം പിടിച്ചിട്ടുണ്ടോ? ആ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ചുറ്റുന്ന ചകടമൊക്കെ സ്ട്രോങ് ആണോ? സ്ട്രോങ് ആണ്. എല്ലാം ഓക്കെയാണ്. പക്ഷെ നിങ്ങളിവിടെ ബെൽറ്റ് ഇട്ടിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അവർ ചുറ്റുമ്പോൾ കയറങ്ങോട്ട് കയറിപ്പോവും, അത്ര തന്നെ. അതാണ് നിങ്ങൾ പുറമേ അറ്റാച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വൃത്തിയായി അറ്റാച്ച് ചെയ്യുകയും പുറമേ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളുടെ സ്ട്രെങ്ത് ചോർന്നു പോവാതിരിക്കുവാൻ അതിലെപ്പോഴും പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയും മറ്റുള്ളവരായിട്ടുള്ള കണക്ഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി തല പോക്കുകയും നിങ്ങൾക്ക് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളെ പരിഗണിക്കുന്നത് നിങ്ങൾ മറ്റുള്ളവരെ പരിഗണിക്കുന്ന അത്ര പോലും ഇല്ലാതെയാവുന്നൊരവസ്ഥ. ഇതിനെ self loss എന്നാണ് പറയുക, ആത്മനഷ്ടം എന്ന് പറയും. ഈ ആത്മനഷ്ടം സംഭവിച്ചവന് എപ്പോഴും പരാതിപ്പെടുന്ന ശീലമുണ്ടാവും. അതാണ് പ്രശ്നം. വ്യക്തി വ്യക്തിയെ ശ്രദ്ധിക്കാതെ മറ്റെന്തിനെയോ മറ്റാരെയോ ശ്രദ്ധിച്ച് ജീവിച്ചാൽ കാലങ്ങൾ കഴിയുമ്പോൾ ആ വ്യക്തിക്ക് പരാതികൾ പറയുന്ന ശീലം വരും, മെൻ്റൽ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടും. അതുകൊണ്ട് സ്റ്റെബിലിറ്റി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തി ആദ്യം ചെയ്യേണ്ട കാര്യം, ഞാൻ ഞാനുമായി കണക്റ്റഡ് ആണോ? ഞാൻ മറ്റുള്ളവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാറില്ലേ? ആളുകളെയൊക്കെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഫോൺ വിളിക്കുമ്പോൾ മെസ്സേജൊക്കെ അയക്കുമ്പോൾ സുഖാണോ എന്നൊക്കെ ചോദിക്കാറില്ലേ? നമ്മൾ മറ്റുള്ളവരോട് മാത്രം ചോദിക്കുകയും നമ്മളോട് ഇന്നേ വരെ ചോദിക്കാതെ ഇരിക്കുകയും ചെയ്തിട്ടൊരു വാക്കായിരിക്കും are you fine, സുഖമാണോ എന്ന വാക്ക്.